ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചന ഭാഗത്തെക്കുറിച്ച് ധ്യാനിക്കാം. എപ്പോഴാണ് പാപബോധം ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക എന്ന് സുവിശേഷത്തിലൂടെ ഇന്ന് നാം കാണുകയാണ്. ഈശോ ജനക്കൂട്ടത്തെ പഠിപ്പിച്ചതിന് ശേഷം പത്രോസിനോടൊക്കെ പറയുകയാണ്, വഞ്ചിയുടെ വലതുവശത്തേക്ക് വലയെറിയുക. അവർക്ക് ധാരാളം മത്സ്യം കിട്ടി. ദൈവത്തിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കുവാൻ സാധിച്ചപ്പോൾ കർത്താവെ, ഞാൻ പാപിയാണ്, എന്നിൽ നിന്ന് അകന്നു പോകണമേ എന്ന് പത്രോസ് പറയുകയുണ്ടായി. ശ്ലീഹന്മാരെ തിരഞ്ഞെടുക്കുകയാണ് ഈശോ. ഈ ഭാഗത്തിലൂടെയൊക്കെ നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ട് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ പാപബോധം ഉണ്ടാകുന്നില്ല? പലപ്പോഴും പല അവസരങ്ങളിൽ ആളുകൾ പറയാറുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, പാപങ്ങളൊന്നും ഞാൻ ഉണ്ടാകുന്നില്ല. നല്ല കാര്യം, ഉണ്ടാകാതിരിക്കട്ടെ, വിശുദ്ധിയിൽ ജീവിക്കുക എന്നത് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ നമുക്കറിയാം, വലിയ തെറ്റുകളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് പലപ്പോഴും തങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന ഒരു തോന്നലുണ്ടാകുന്നില്ല. വലിയ പാപ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിട്ട് തങ്ങൾ പാപം ചെയ്യുന്നില്ല എന്ന ഒരു തോന്നലിൽ ജീവിക്കുവാനായിട്ടുള്ള ഒരു കാരണം ഈശോ അവരുടെ അടുത്ത് നിൽക്കുന്ന അനുഭവത്തിലേക്ക് ഉയരാൻ പറ്റാത്തത് കൊണ്ടാണ് എന്ന് എനിക്ക് തോന്നുകയാണ്. പത്രോസിനെ പോലെ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈശോയെ കാണുവാൻ നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന കുറവുകളെയും പോരായ്മകളെയും അവൻ്റെ മുമ്പിൽ ഏറ്റുപറയുവാൻ നമുക്ക് സാധിക്കും. പാപങ്ങൾ ഏറ്റുപറയുന്നത്, എൻ്റെ ജീവിതത്തിൽ കുറവുകൾ സംഭവിച്ചിട്ടുണ്ട്, ദൈവമേ എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് പലപ്പോഴും ആളുകൾ ഒരു കുറച്ചിലായിട്ടും കരുതുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴാണ് മനസ്സിനെ ദൈവവുമായിട്ട് ചേർത്ത് വയ്ക്കുവാൻ നമുക്ക് സാധിക്കാതെ വരുന്നത്. എൻ്റെ മനസ്സിനെ എൻ്റെ ദൈവവുമായിട്ട് ചേർത്ത് വയ്ക്കുമ്പോൾ എൻ്റെ മനസ്സിലെ കളങ്കങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ വെളിപ്പെടുത്തി കിട്ടും. എൻ്റെ കുറവുകൾ, എൻ്റെ പാപബോധം എന്നിലേക്ക് വള വരണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ഈശോയുണ്ട് എന്ന ഒരു സാന്നിധ്യം എനിക്കുണ്ടാകണം. പള്ളിയിൽ വന്ന് സക്രാരിക്ക് മുമ്പിൽ നിൽക്കണം എന്നില്ല, മറിച്ച് ഞാൻ കൈകൾ കൂപ്പിപ്പിടിച്ചുകൊണ്ട് എൻ്റെ ദൈവമേ, എൻ്റെ മനസ്സിലേക്ക് നീ എഴുന്നള്ളി വരണമേ, എൻ്റെ സമീപത്തേക്ക് നീ എഴുന്നള്ളി വരണമേ എന്ന് ആത്മാർത്ഥമായിട്ട് ഒരു വ്യക്തിക്ക് പ്രാർത്ഥിക്കുവാൻ സാധിച്ചാൽ അവൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ സാധിക്കും. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ, മറ്റുള്ളവരിൽ ക്രിസ്തുവിൻ്റെ മുഖം കാണുവാൻ നമ്മൾക്ക് സാധിച്ചാൽ, എൻ്റെ അടുത്ത് നിൽക്കുന്ന വ്യക്തികളിൽ ഈശോയുടെ മുഖമുണ്ട് എന്ന ഒരു അവബോധത്തിലേക്ക് എനിക്ക് എത്തിച്ചേരുവാൻ സാധിച്ചാൽ എൻ്റെ തിന്മകളിൽ നിന്ന് എനിക്ക് മോചനം പ്രാപിക്കുവാൻ സാധിക്കും. പാപബോധം കൊണ്ട് ഒരു മനു എല്ലാ മനുഷ്യരും ഉരുകിത്തീരണം എന്നുള്ളതല്ല, നമ്മുടെ ഭാഗത്തു നിന്ന് വരുന്ന കുറവുകളെ മനസ്സിലാക്കി തിരുത്തുവാനായിട്ട് ഞാൻ ബോധപൂർവം ശ്രമിക്കുന്നില്ല എങ്കിൽ എന്നിലെ തിന്മ വളർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് പലരും മറ്റുള്ളവരെ പറ്റിയൊക്കെ വളരെ മോശമായിട്ടുള്ള അപവാദങ്ങൾ പറഞ്ഞു പരത്തി നടക്കുന്നത്. എന്തും ആരെക്കുറിച്ചും പറയാം എന്ന തോന്നലുകൾ മനുഷ്യരുടെ മനസ്സിലേക്ക് വരുന്നത്. എന്തുകൊണ്ട് നുണപ്രചരണങ്ങൾ മനുഷ്യർ നടത്തുന്നു? എന്തുകൊണ്ട് ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ട് എന്ന് സ്ഥാപിച്ചുകൊണ്ട് തങ്ങൾക്കെല്ലാം അറിയാം എന്ന ഒരു ദുഷ്ടഭാവത്തോടുകൂടി ജീവിക്കുന്നു? എന്തുകൊണ്ട് മറ്റുള്ളവരുടെ ഹൃദയങ്ങളിലെ വേദനകളെ തിരിച്ചറിയുവാൻ അവർക്ക് സാധിക്കുന്നില്ല? തങ്ങളുടെ നുണപ്രചരണം വഴി മറ്റുള്ളവരുടെ മനസ്സ് മുറിപ്പെടുന്നുണ്ട് എന്ന ചിന്തയിൽ എന്തുകൊണ്ട് അവർക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നില്ല? ഇതൊക്കെ പാപബോധം ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ്. ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ളൊരു ബോധ്യം അവർക്കില്ലാത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെയാണ് ഓരോ കാര്യങ്ങളും. അവനവൻ്റെ സ്വകാര്യ ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ വരുന്ന കുറവുകൾ മറ്റുള്ളവരോട് ചെയ്യുന്നത്, കുടുംബത്തിൽ ജീവിത പങ്കാളിയോട് ചെയ്യുന്നത്, മക്കളോട് ചെയ്യുന്നത്, സഹോദരങ്ങൾ അതായത് നമ്മുടെ ചുറ്റുപാട് ജീവിക്കുന്ന സുഹൃത്തുക്കളോട് ചെയ്യുന്നതും ഒക്കെ തെറ്റാണ് എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കാത്തതിൻ്റെ ഏക കാരണം ഈശോയുടെ സാന്നിധ്യം അനുഭവിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഈശോയുടെ സാന്നിധ്യം എപ്പോഴും അനുഭവിക്കുമ്പോൾ കളങ്കരഹിതമായ, തിന്മരഹിതമായ, പാപരഹിതമായ ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കും. ഈശോയെ എപ്പോഴും അടുത്ത് സൂക്ഷിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. എൻ്റെ കൺമുൻപിൽ ഈശോ നിൽക്കുന്നുണ്ട് എന്ന ബോധ്യത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. എൻ്റെ പ്രവർത്തനങ്ങളെയൊക്കെ നോക്കിക്കൊണ്ട് എൻ്റെ സമീപത്ത് എൻ്റെ ഒരു സുഹൃത്തായി, എൻ്റെ വഴികാട്ടിയായി, എൻ്റെ ജീവനായി, എൻ്റെ ദൈവമായി അവിടുന്ന് എപ്പോഴും ഉണ്ട് എന്ന ഒരു ബോധ്യത്തിൽ വളരുവാൻ നാം ഓരോരുത്തരും വിജയിക്കട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, എപ്പോഴും അങ്ങയെ കണ്ടുകൊണ്ട് ജീവിക്കുവാൻ, അങ്ങയുടെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ജീവിക്കുവാൻ പഠിപ്പിക്കണമേ. തിന്മകളുണ്ടാകുമ്പോൾ അത് തിരുത്തുവാനുമുള്ള വലിയ മനസ്സ് നൽകണമേ. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് അനാവശ്യമായിട്ടുള്ള അപവാദങ്ങൾ പറയുന്ന വ്യക്തിത്വങ്ങളായിട്ട് ഞങ്ങൾ മാറാതിരിക്കട്ടെ. ഞങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും ഈശോയെ അങ്ങേക്ക് ഇഷ്ടമുള്ളതായിട്ട് മാറട്ടെ. പത്രോസിനെ പോലെ ഈശ് ദൈവ നിൻ്റെ വാക്കുകൊണ്ട് ഞാനിത് ചെയ്യുന്നു എന്ന് പറഞ്ഞ് വലയെറിഞ്ഞതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ വാക്ക്, അങ്ങയുടെ വചനം, ദൈവവചനം വഴികാട്ടിയായിട്ട് നിൽക്കട്ടെ. വഴികാട്ടിയായി നിൽക്കുന്ന തിരുവചനമേ, ഞങ്ങളെ വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വളർത്തണമേ. ഞങ്ങളുടെ കുറവുകൾ തിരുത്തിക്കൊണ്ട് പാപരഹിതമായ ഒരു ജീവിതം നയിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ആമേൻ.